കുഞ്ചുവിന്റെ കൃഷിയിടത്തിൽ ഇല്ലാത്ത പച്ചക്കറികൾ ഇല്ല. മുൻ ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കുഞ്ചുവും ഭാര്യ ലീലയും സർവീസ് ജീവിതത്തിന് ശേഷമാണ് മട്ടുപ്പാവ് കൃഷിയിൽ സജീവമായത്. ഇരുവർക്കും ഇത് വിളവെടുപ്പിന്റെ കാലം കൂടിയാണ്.
ഇഞ്ചി, കൈപ്പക്ക, ചീര, വഴുതനങ്ങ, വിവിധയിനം പച്ചമുളകുകൾ ഇതെല്ലാം കൊണ്ട് സമ്പന്നമാണ് ഇവരുടെ വീട്. മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, പരീക്ഷിക്കാത്തതൊന്നുമില്ല. ഇവിടെ വിളയുന്ന പച്ചക്കറികൾ ആദ്യം ഗുരുവായൂരപ്പന് സമർപ്പിക്കും. അതിനുശേഷം മാത്രം സ്വന്തം ഉപയോഗത്തിനെടുക്കും. ബാക്കിയുള്ളത് സുഹൃത്തുക്കൾക്കും നൽകും. പണത്തിനല്ല, സ്നേഹോപഹാരമായി.
2015, 2018, 2023 മികച്ച കർഷകൻ എന്നുള്ള നിലയ്ക്ക് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി 18-ാം വാർഡിലെ അവാർഡ് നേടിയ കർഷകനാണ് ഞാൻ. വളരെ കാലങ്ങളായിട്ട് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു പ്രവൃത്തിയാണ് കൃഷിപ്പണി എന്നുള്ളത്. അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ആദ്യം എന്ത് വിളഞ്ഞാലും പൊന്നു ഗുരുവായൂരപ്പന് കൊടുത്തിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ. അതാണ് എൻ്റെ ഗുരുവായൂരപ്പൻ തന്നതാണ് ഈ ഭൂമി മുഴുവനും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഈ ഇവിടെ നിലനിൽപ്പ് തന്നെ അദ്ദേഹത്തിൻ്റേതാണ്.
ജൈവവളങ്ങൾ മാത്രമാണ് കൃഷിക്കുപയോഗിക്കുന്നത്. 3 തവണ ഗുരുവായൂർ നഗരസഭയിലെ മികച്ച കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ നല്ലൊരു കർഷകൻ കൂടിയാണ് ദേവസ്വം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററായി വിരമിച്ച കുഞ്ചു. കർഷകരുടെ സ്വന്തം ചിങ്ങം ഒന്നിന് ടീച്ചറും കുഞ്ചുവും വളരെ സന്തോഷത്തിലാണ്. സർവീസ് ജീവിതത്തിന് ശേഷം ഈ കൃഷിയാണ് ഇവരുടെ ആനന്ദം. News18 Guruvayur.